Hi friends, welcome back to Quick Learn Rafi. English ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള 13-ാമത്തെ ബേസിക് ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിലൂടെ കുറച്ച് വാക്കുകളുടെ സ്പെല്ലിങ്ങും അർത്ഥവും നോക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ഇംഗ്ലീഷ് ഒട്ടും എഴുതാനും വായിക്കാനും അറിയാത്തവരാണെങ്കിൽ, മംഗ്ലീഷും ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും സഹായിക്കുന്ന കുറേ ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിലൂടെ ചെയ്തു വരുന്നുണ്ട്. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ. ഉറപ്പായും അത് നിങ്ങളെ സഹായിക്കും. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. അതല്ല, നിങ്ങളൊരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനുംപഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതും സാധ്യമാണ്. ഞാൻ ഓൺലൈനായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: 8891788778. ആദ്യത്തെ അക്ഷരത്തിന്റെ കൂടെ എയും രണ്ടാമത്തെ അക്ഷരത്തിന്റെ കൂടെ ഇയും വരുന്ന നാലക്ഷരം വരുന്ന വാക്കുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ വാക്ക് ഇതാണ്, CAME. CAME. ഇതെങ്ങനെയാണ് വായിക്കുന്നത്? നമുക്കറിയാം, സിക്ക് രണ്ട് ശബ്ദങ്ങളാണ് ഉള്ളത്. ഒന്ന് സ് എന്ന സൗണ്ടും രണ്ട് ക് എന്ന സൗണ്ടും. അപ്പോൾ ഇവിടെ ഏത് ശബ്ദമാണ് കൊടുക്കേണ്ടത്? ക് എന്ന സൗണ്ടാണ് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, സീനോടൊപ്പം എപ്പോഴും എ വരുമ്പോൾ ക് സൗണ്ട് കൊടുത്തിട്ട് വേണം ഉച്ചരിക്കാൻ. ഇവിടെ നോക്കൂ, ആദ്യത്തെ അക്ഷരത്തിനോടൊപ്പം എയും രണ്ടാമത്തെ അക്ഷരത്തിനോടൊപ്പം ഇയും ഉണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇയും ഇയും എ എ എ. അതായത് ആ ഒരു എ സൗണ്ട് നമുക്ക് ആദ്യത്തെ അക്ഷരത്തിന് കൊടുക്കാം. അപ്പോൾ ഈ വാക്ക് വായിക്കേണ്ടത് കെയിം എന്നാണ്. കെയിം എന്ന് പറയുന്നത് കമ്മിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. കം എന്ന് വെച്ചാൽ വരിക, കെയിം വന്നു. എങ്കിൽ കേവ് എന്ന് എങ്ങനെയാണ് എഴുതുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വാക്ക് നോക്കാം, DAME. DAME. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുന്നത്? ഡെയിം, ഡെയിം. ഡെയിം എന്ന് വെച്ചാൽ വീട്ടമ്മ. എങ്കിൽ ഡേറ്റ് എഴുതുന്നത് എങ്ങനെയാണ്? പ്രശസ്തി എന്ന് അർത്ഥം വരുന്ന അടുത്ത വാക്ക് നോക്കൂ, FAME. FAME. ഇപ്പോൾ തന്നെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഫെയിം. ഫെയിം എന്ന് വെച്ചാൽ പ്രശസ്തി. അടുത്ത വാക്ക് ഗെയിമാണ്. ഗെയിം സ്പെല്ലിംഗ് എങ്ങനെയാണ് വരിക? ഗ സൗണ്ടിന് നമുക്കറിയാം ജി ആണ് ഉപയോഗിക്കുന്നത്. GAME, GAME, game. Game കളി. അടുത്ത വാക്ക് നോക്കൂ, LAME. LAME. ഇതെങ്ങനെയാണ് വായിക്കുക? ലെയിം. ലെയിം എന്ന് വെച്ചാൽ ഞൊണ്ടിയായ. വളരെ ഈസി ആയിട്ടുള്ള ഈ വാക്ക് നോക്കൂ, NAME. NAME. ഇതെങ്ങനെയാണ് വായിക്കുക? നെയിം. നെയിം എന്ന് വെച്ചാൽ പേര്. അടുത്ത വാക്ക് നോക്കൂ, SAME. SAME. ഇത് വായിക്കേണ്ടത് എങ്ങനെയാണ്? സെയിം. സെയിം എന്ന് വെച്ചാൽ ഒരേപോലത്തെ. എങ്കിൽ ഷെയിം എന്ന വാക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കമൻറ്റ് ചെയ്യൂ.
അടുത്ത വാക്ക് നോക്കൂ, TAME. TAME. ഇതെങ്ങനെയാണ് വായിക്കുക? Tame. Tame. TIME ആണെങ്കിൽ നമ്മൾ ടൈം എന്ന് വായിക്കും, അല്ലേ? ഇത് ടേം എന്ന് വെച്ചാൽ മെരിക്കുക. അടുത്ത വാക്ക് ഒരു അഞ്ചക്ഷരം വരുന്ന വാക്കാണ്. അതായത് ആദ്യത്തെ അക്ഷരത്തിന്റെ കൂടെ ഒരക്ഷരം കൂടി കൂടി വരുന്നുണ്ട്. ഇതാണ് FLAME. FLAME. അപ്പോൾ ഇതെങ്ങനെയാണ് വായിക്കേണ്ടത്? ഫ്ലെയിം. ഫ്ലെയിം എന്ന് വെച്ചാൽ ജ്വാല. എങ്കിൽ ഫ്രെയിം എങ്ങനെ എഴുതുമെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആദ്യത്തെ അക്ഷരത്തിനോടൊപ്പം ഇയും രണ്ടാമത്തെ അക്ഷരത്തിനോടൊപ്പം ഇയും വരുന്ന വാക്കുകളാണ് പഠിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് ഒരു എ സൗണ്ട് കൊടുത്തിട്ട് വേണം ഉച്ചരിക്കാൻ. അങ്ങനെ ഇന്ന് നമ്മൾ പഠിച്ച വാക്കുകൾ came, dame, fame, game, lame, name, same, tame, flame എന്നിവയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്നും മടിക്കാതെ ലൈക്ക് ചെയ്യുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. പിന്നെ ക്ലാസ്സിൽ ചേരാൻ മറക്കാതെ വിളിക്കുക, 8891788778. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കാണൂ, ഇംഗ്ലീഷ് പഠിക്കൂ. Thank you for watching. Bye.